ഗസയിൽ മനുഷ്യക്കുരുതി നിർത്താനുള്ള കരാറിന് ഇസ്രായേൽ തയ്യാറായിരിക്കുന്നു. വെടിനിർത്തൽ ധാരണയിൽ ഹമാസും ഇസ്രായേലും എത്തിച്ചേർന്നു എന്നത് ആശാവഹമായ വാർത്തയാണ്. എന്നാൽ ഇത് എത്ര നാൾ? ഈ വെടിനിർത്തൽ ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും മരിച്ചു വീണ മനുഷ്യരോട് നീതി ചെയ്യുന്നുണ്ടോ? നെതന്യാഹു എന്താണ് നേടുന്നത്? 2023 ഒക്ടോബർ 7 പ്രത്യാക്രമണം ഹമാസിനെ എവിടെ എത്തിച്ചിരിക്കുന്നു? സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ഇരുപക്ഷവും ധാരണയിലെത്തിയിട്ടും വെടിനിർത്തലിലേക്ക് നീങ്ങാൻ നെതന്യാഹു സർക്കാർ തയ്യാറായിട്ടില്ല. വ്യാഴാഴ്ച ചേരേണ്ട ക്യാബിനറ്റ് യോഗം വൈകിപ്പിച്ചു നെതന്യാഹു സർക്കാർ. വെടിനിർത്തൽ ലംഘനങ്ങൾ ഇസ്രായേൽ ഭരണാധികാരികൾക്ക് പുത്തരിയല്ല. ഏത് അന്താരാഷ്ട്ര കരാറും ലംഘിക്കാൻ അവർക്ക് യാതൊരു മടിയുമില്ല. നിസ്സാര കാരണങ്ങൾ മുന്നോട്ട് വെച്ച് ഏത് നിമിഷവും അക്രമത്തിലേക്ക് തിരികെ വന്നേക്കാം. പക്ഷേ ഇത്തവണ ബന്ദികളെ വിട്ടുകിട്ടുകയെന്ന ലക്ഷ്യം മുന്നിലുള്ളതിനാൽ വെടിനിർത്തൽ വ്യവസ്ഥകൾ പൂർണ്ണമായി പാലിക്കപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വെടിനിർത്തൽ സാധ്യമാക്കിയത് ആരെന്ന കാര്യത്തിൽ തർക്കം തുടങ്ങിയിട്ടുണ്ട്. താൻ അധികാരമേൽക്കുന്നതിന് മുമ്പ് ഗസയിൽ ആക്രമണം നിർത്തിയില്ലെങ്കിൽ പ്രത്യാഘാതം വലുതായിരിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് നൽകിയ അന്ത്യശാസനമാണ് വെടിനിർത്തൽ ചർച്ചകളെ വിജയത്തിലെത്തിച്ചതെന്ന് ട്രംപ് അനുകൂലികൾ പറയുന്നു. അക്കൂട്ടത്തിൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത അറബ് അമേരിക്കക്കാരുമുണ്ട്. ട്രംപ് താക്കീത് നൽകിയത് ഹമാസിനാണ്, അതുകൊണ്ടാണ് ബന്ദികളെ വിട്ടു നൽകാൻ അവർ തയ്യാറായതെന്ന് മറ്റൊരു കൂട്ടർ പറയുന്നു. കഴിഞ്ഞ മെയ്യിൽ ജോ ബൈഡൻ മുന്നോട്ട് വെച്ച പ്ലാനാണ് വെടിനിർത്തൽ സാധ്യമാക്കിയതെന്ന നിലപാടാണ് ഇനിയൊരു കൂട്ടർക്കുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, ബെഞ്ചമിൻ നെതന്യാഹു അനുഭവിച്ച ആഭ്യന്തര സമ്മർദ്ദം ഒരു പ്രധാന ഘടകമാണ്. ബന്ദികളുടെ ബന്ധുക്കളും യുദ്ധവിരുദ്ധരും തെല്ലവീവിലടക്കം നടത്തിയ കൂറ്റൻ പ്രക്ഷോഭങ്ങൾ നെതന്യാഹുവിനെ ശരിക്കും ഞെട്ടിച്ചു. ഭരണസഖ്യത്തിൽ നിന്ന് യോവ് ഗാലന്റിനെ പോലുള്ളവർ ഇറങ്ങിപ്പോയത് വൻ തിരിച്ചടിയായി. യുദ്ധമേൽപ്പിച്ച സാമ്പത്തിക ആഘാതവും വീണ്ടും വിചാരത്തിന് പ്രേരിപ്പിച്ചു. Standard and Poor, Fitch rating, Moody's തുടങ്ങിയ സർവ്വ റേറ്റിംഗ് ഏജൻസികളും ഇസ്രായേലിൻ്റെ സാമ്പത്തിക പിന്മടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു. യുദ്ധത്തിൻ്റെ സാമ്പത്തിക ആഘാതം വളരെ വലുതായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ പ്രതിച്ഛായ ഇടിയുന്നത് വലിയ മാനക്കേടുണ്ടാക്കി. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെതിരെ പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ട് നടപ്പാക്കപ്പെടുമോ ഇല്ലയോ എന്നതല്ല, അതുണ്ടാക്കുന്ന ഫലസ്തീൻ അനുകൂല തരംഗമുണ്ട്. ICC വാറണ്ടിനോട് നെതന്യാഹു ഭരണകൂടം രൂക്ഷമായി പ്രതികരിച്ചത് അതുകൊണ്ടാണ്. തീർച്ചയായും ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും മാധ്യസ്ഥ്യം ഫലപ്രദമായിരുന്നു. ഇറാൻ്റെ നേതൃത്വത്തിൽ പ്രതിരോധത്തിൻ്റെ അച്ചുതണ്ട്, ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് വിളിക്കപ്പെടുന്ന സയണിസ്റ്റ് വിരുദ്ധ കൂട്ടായ്മയെ ക്ഷീണിപ്പിക്കാൻ ഇസ്രായേലിന് സാധിച്ചു എന്നത് ബന്ദികളെ കൈമാറാനുള്ള തീരുമാനത്തിലേക്ക് ഹമാസിനെ എത്തിച്ചിട്ടുണ്ട്.
പ്രധാന നേതാക്കൾ ഒന്നൊന്നായി കൊല്ലപ്പെട്ടതും സംഘടനയ്ക്ക് മുന്നിൽ വഴിയടച്ചു. ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ഉന്മൂലന പദ്ധതിയിലേക്ക് ഇസ്രായേൽ പ്രവേശിക്കുമ്പോൾ സ്വന്തം ജനതയ്ക്ക് മുമ്പിൽ മറുപടി പറയാൻ ഹമാസിന് വെടിനിർത്തൽ വേണമായിരുന്നു. എന്നാൽ നെതന്യാഹു ഭരണകൂടം എന്ത് നേടിയെന്ന ചോദ്യത്തിന് മുന്നിൽ ഹമാസിൻ്റെ നഷ്ടങ്ങളൊന്നുമല്ല. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വാർ ക്യാബിനറ്റ് പ്രഖ്യാപിച്ച ആദ്യത്തെ ലക്ഷ്യം ഹമാസിനെ നിശ്ശേഷം തകർക്കുക എന്നതായിരുന്നു. ആ ലക്ഷ്യം അസാധ്യമാണെന്ന് സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി തന്നെ തുറന്നു പറഞ്ഞത് ഗസയിൽ തോറ്റു എന്നതിൻ്റെ പ്രഖ്യാപനമായിരുന്നു. ഹഗാരിയുടെ വാക്കുകൾ ഇങ്ങനെ വായിക്കാം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരിക്കലും നേടാനാകാത്ത ലക്ഷ്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ഹമാസിനെ വേണമെങ്കിൽ കാഴ്ചയിൽ നിന്ന് മറയ്ക്കാം, ഇല്ലാതാക്കാനാകില്ല. ഹമാസിനെ നശിപ്പിക്കും വരെ ആക്രമണം തുടരുമെന്ന് പറയുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലാണ്. ഹമാസ് ഒരു ആശയമാണ്, അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, അതിൻ്റെ വേരുകൾ ജനങ്ങളുടെ ഹൃദയത്തിലാണ്. ഹമാസിനെ നിശേഷം തുടച്ചു നീക്കാനാകുമെന്നത് സ്വപ്നം മാത്രമാണ്. ഇതായിരുന്നു ഹഗാരിയുടെ വാക്കുകൾ. ഹമാസിനെ വലിയ തോതിൽ ന്യായീകരിക്കുന്നവർ പോലും പറയാത്തത്ര വ്യക്തതയുണ്ടായിരുന്നു ഹഗാരിയുടെ വാക്കുകൾക്ക്. ഭൂഗർഭ അറകളടക്കം ഉള്ള ഹമാസിൻ്റെ സംവിധാനങ്ങൾ പൂർണ്ണമായി തകർത്തുവെന്ന് പറയാൻ ഇസ്രായേലിൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. ഹമാസിനെ പോലെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സായുധ ഗ്രൂപ്പുകളെ പൂർണ്ണമായി തുടച്ചു നീക്കുക അസാധ്യമാണെന്ന് വിയറ്റ്നാമും അഫ്ഗാനിസ്ഥാനും ഒക്കെ തെളിയിച്ചതാണ്. അവരുടെ ശക്തി ക്ഷയിച്ചേക്കാം, പക്ഷേ കാലം പോകവേ റീഗ്രൂപ്പ് ചെയ്യും. ഒരു കാലത്ത് ഫത്തഹിനെതിരെ തങ്ങൾ ഉപയോഗിച്ച ഹമാസിൻ്റെ ശക്തി നന്നായി അറിയാവുന്നത് ഇസ്രായേലിന് തന്നെയാണ്. ഗസ വംശഹത്യക്ക് മറ്റൊരു സുപ്രധാന ലക്ഷ്യം മുന്നോട്ട് വെച്ചത് ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുക എന്നതായിരുന്നു. ആ ലക്ഷ്യം നേടിയോ? ഒരു ബന്ദിയെയും സൈനിക നീക്കത്തിലൂടെ മോചിപ്പിക്കാനായിട്ടില്ല എന്നതാണ് സത്യം. പകരം ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ അവരുടെ തന്നെ പൗരന്മാർ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. സമവായ ചർച്ചകളാണ് മോചിപ്പിക്കപ്പെട്ട ബന്ദിക്കൾക്ക് പുറത്തു വരാൻ അവസരമൊരുക്കിയത്. ഇനി പുറത്തിറങ്ങാൻ പോകുന്നവരുടെ കാര്യവും അതുതന്നെയാണ്. ഗസയെ മനുഷ്യരഹിത ഇടമാക്കി മാറ്റുകയും ഇസ്രായേലിൻ്റെ ഭാഗമാക്കുകയും ചെയ്യുക എന്നതായിരുന്നു കൂട്ടക്കുരുതിയുടെ മറ്റൊരു ദീർഘകാല ലക്ഷ്യം. ഗസ ജീവിക്കാൻ സാധ്യമല്ലാത്ത ഇടമായി മാറുമ്പോൾ ജനങ്ങൾ പലായനം ചെയ്തുകൊള്ളും എന്നതായിരുന്നു ഗൂഢസ്വപ്നം. മൊസാദിൻ്റെ മുൻ മേധാവി രാംബിൻ ബാരക് ഒരു അഭിമുഖത്തിൽ ഇക്കാര്യം അങ്ങ് തുറന്നു പറഞ്ഞുപോയി. ഗസക്കാർക്ക് മുന്നിൽ ഒരു വഴിയേ ഉള്ളൂ, പുറത്തേക്ക് പോവുക. അയൽ രാജ്യങ്ങളിൽ ഞങ്ങൾ പൗരത്വം വാങ്ങിത്തരാം. നിങ്ങൾ അറബികളല്ലേ, ഈജിപ്തിലടക്കം നിങ്ങൾക്ക് ഇഴുകിച്ചേർന്ന് ജീവിക്കാമല്ലോ. ഇതായിരുന്നു ബരാക്കിൻ്റെ വാക്കുകൾ. ഈജിപ്തിലെ സിനായി പെനിൻസുലയിലേക്ക് ഗസക്കാരെ മാറ്റാൻ പദ്ധതിയും തയ്യാറാക്കി.
പക്ഷേ ഇന്ന് വെടി നിർത്തി മടങ്ങുമ്പോൾ ആ ലക്ഷ്യവും പൊളിഞ്ഞിരിക്കുന്നു. പലായനം ചെയ്തവർക്കാർക്കും തിരിച്ചു വരാൻ സാധിച്ചിട്ടില്ലെന്ന ചരിത്ര സത്യം ഗസക്കാർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ചുറ്റുമുള്ളവർ മുഴുവൻ മരിച്ചു വീഴുമ്പോഴും അവശേഷിക്കുന്നവർ പിടിച്ചു നിന്നു. ആ പോരാട്ട വീര്യം അവർ ആർജിക്കുന്നത് വഞ്ചനയുടെ ചരിത്രത്തിൽ നിന്നാണ്. ബലാത്കാരമായി സ്ഥാപിക്കപ്പെട്ട ജൂതരാഷ്ട്രം തങ്ങളുടെ മണ്ണിലേക്ക് നിരന്തരം അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന തിരിച്ചറിവ് അവരെ ചെറുത്തു നിൽക്കാൻ പ്രേരിപ്പിക്കുന്നു. ഗസയിൽ എല്ലാ നിലക്കും പരാജയപ്പെട്ടപ്പോഴാണ് ഇസ്രായേൽ യുദ്ധവ്യാപനത്തിൻ്റെ വഴി തേടിയത്. സിറിയൻ എംബസി ആക്രമിച്ചും ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ തെഹ്റാനിലും ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുള്ളയെ ബെയ്റൂത്തിലും വധിച്ചും ഇറാനെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിച്ചു. ആ നീക്കത്തിൽ അവർ ഏറെക്കുറെ വിജയം കണ്ടു. സിറിയയിലെ ഭരണമാറ്റവും തുടർന്നുള്ള സംഭവ വികാസങ്ങളും നെതന്യാഹു ഭരണകൂടത്തിന് ആവേശം പകരുന്നതാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ജൂലാൻ കുന്നിന്മേൽ അവർ സമ്പൂർണ്ണ അധികാരം സ്ഥാപിച്ചു കഴിഞ്ഞു. അറബ് രാജ്യങ്ങളെ കൂടെ കൂട്ടി ഫലസ്തീനെ ഒറ്റപ്പെടുത്താനുള്ള നീക്കമായിരുന്നുവല്ലോ അബ്രഹാം അക്കോർഡ്. ഹമാസിൻ്റെ ഒക്ടോബർ 7 ആക്രമണം അത് പൊളിച്ചു. 47,000 മനുഷ്യരുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ രക്തം കൊണ്ട് ഫലസ്തീൻ ജനത സ്വയം അടയാളപ്പെടുത്തു. ഞങ്ങളിവിടെ ഉണ്ടെന്നും മരിച്ചു തീർന്നിട്ടില്ലെന്നും അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. വെടിനിർത്തൽ പ്രഖ്യാപനം എല്ലാ ദുരിതങ്ങളുടെയും അറുതിയല്ലെന്നും അവർക്കറിയാം. എന്നിട്ടും അവർ ഈ ആശ്വാസം ആഘോഷിക്കുന്നു. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.